കൊച്ചി രൂപതയെ കണ്ണീർ കടലിലാഴ്ത്തിക്കൊണ്ട് രൂപതയുടെ ചാൻസലറും യുവവൈദികനുമായ ഫാദർ റെജിൻ ജോസഫ് ആലുങ്കൽ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ നിത്യതയിലേക്ക് യാത്രയായി. ഹൃദയാഘാതത്തെ തുടർന്ന് നവംബർ ആറ് രാത്രി ഏഴ് മണിക്കായിരുന്നു അന്ത്യം. മൃതസംസ്കാര ശുശ്രൂഷകൾ നവംബർ എട്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഇടവകപ്പള്ളിയായ ചന്തിരൂർ സെന്റ് മേരീസ് പള്ളിയിലും അടക്കം ചെയ്യൽ എരമല്ലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിലും നടക്കും. വൈദിക പട്ടം കിട്ടി രണ്ട് വർഷം മാത്രമായ റെജിനച്ചന്റെ അപ്രതീക്ഷിത വിയോഗത്തിലുള്ള നടുക്കത്തിലാണ് കൊച്ചി രൂപത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനായിരുന്നു റെജിനച്ചന്റെ ജനനം. ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദവും കുസാറ്റിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ അദ്ദേഹം ചേർത്തല ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞതിനു ശേഷം എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപക ജോലി ഉപേക്ഷിച്ച് കൊച്ചി രൂപതയിലെ സെമിനാരിയിൽ അദ്ദേഹം വൈദിക പരിശീലനത്തിനായി പ്രവേശിക്കുകയായിരുന്നു. പൂനെ പേപ്പൽ സെമിനാരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വൈദിക പരിശീലനം. ഉത്തരവാദിത്തബോധവും കഠിനാധ്വാനവും ദൈവാശ്രയത്വവും റെജിനച്ചന്റെ മുഖമുദ്രയായിരുന്നു. റെജിനച്ചന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ കൊച്ചി രൂപതാ മെത്രാൻ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവ് ഒരു വർഷം മാത്രം പൗരോഹിത്യ ശുശ്രൂഷ പരിചയമുള്ള അച്ഛനെ രൂപത ചാൻസലറായി നിയമിക്കുകയായിരുന്നു. ആ നിയോഗം പരിശുദ്ധാത്മ പ്രചോദിതമായിരുന്നുവെന്ന് പിന്നീട് കാലം തെളിയിച്ചു. ചുരുങ്ങിയ കാലത്തെ റെജിനച്ചന്റെ പൗരോഹിത്യ ശുശ്രൂഷ അനേകർക്കാണ് അനുഗ്രഹമായി മാറിയത്. സൗഹൃദത്തിന്റെയും നിഷ്കളങ്കതയുടെയും എളിമയുടെയും പര്യായമായിരുന്ന റെജിനച്ചൻ ഒരുപിടി നല്ല ഓർമ്മകൾ കൊച്ചി രൂപതയ്ക്കും സഭയ്ക്കും ദൈവജനത്തിനും സമ്മാനിച്ചുകൊണ്ടാണ് നിത്യതയിലേക്ക് യാത്രയായത്.